നമസ്കാരം. കേരള സാഹിത്യ അക്കാദമിയുടെ സാഹിത്യോത്സവത്തിനിടെ നനച്ചിരിക്കാതെ ഒരു വിവാദമെത്തുകയാണ്. ആ വിവാദം മറ്റൊന്നുമല്ല, ആ വിവാദത്തിൻ്റെ അവസാനം ഏതാണ്ട് ശുഭപര്യവസാനമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഡോക്ടർ shijukhan എതിരെയാണ് ഈ അപ്രതീക്ഷിതമായ പ്രതിഷേധം. സത്യത്തിൽ ഈ സാഹിത്യ അക്കാദമിയൊക്കെ കൈയടക്കി വച്ചിരിക്കുന്നത് ഇടത് ബുദ്ധിജീവികളും ഇടത് രാഷ്ട്രീയ പ്രവർത്തകന്മാരുമൊക്കെയാണ്. അവരൊക്കെ വിചാരിക്കുന്നത് മാത്രമേ സാഹിത്യ അക്കാദമിയിൽ നടക്കൂ എന്നൊക്കെയുള്ള ഒരു അഹങ്കാരമുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകളുടെ കയ്യിലാണ് കേരളത്തിലെ സാഹിത്യ അക്കാദമി. സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ തലവൻ എന്ന് പറയുന്നത് സച്ചിദാനന്ദനാണ്. സച്ചിദാനന്ദൻ അടക്കമുള്ളവരുടെ സമിതിയാണ് ഇപ്പോൾ സാഹിത്യ അക്കാദമി ഭരിക്കുന്നത്. ഈ സാഹിത്യ അക്കാദമിയുടെ സാഹിത്യോത്സവത്തിലാണ് കുട്ടികളും പൗരരാണ് എന്ന നിലയിൽ, അതായത് കുട്ടികളുടെ പൗരാവകാശത്തെക്കുറിച്ചുള്ള ഒരു സെമിനാർ നടക്കുന്നു. ആ സെമിനാറിൽ പങ്കെടുക്കുന്നത് ആകട്ടെ ഡോക്ടർ ഷിജു ഖാനാണ്. ഡോക്ടർ ഷിജു ഖാനെ നമുക്കറിയാം, ജനാധിപത്യവും മതേതരത്വവും ഒക്കെ സംരക്ഷിക്കാനായി ക്യാമ്പസുകളിൽ പോരാടുന്ന വ്യക്തിയാണ്. ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനുള്ളിൽ ഈ ഒരു പരിപാടി, ഗവർണർ പങ്കെടുക്കുന്ന ഒരു സ്വകാര്യ ചടങ്ങ് നടക്കുന്നു. ശ്രീ പത്മനാഭ സേവാ സമിതിയാണ് ആ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ആചരിക്കുന്ന ഒരു ചടങ്ങായിരുന്നു. ആ ചടങ്ങിൽ ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചു എന്ന് പറഞ്ഞ് വലിയ കോലാഹലമുണ്ടാക്കിയ ആളാണ്. രജിസ്ട്രാറെ കൊണ്ട് ഇല്ലാത്ത അധികാരങ്ങൾ ഉപയോഗിച്ച് ഈ ഭാരതാംബയുടെ ചിത്രം എടുത്തു മാറ്റണം എന്ന് ആവശ്യപ്പെടുന്നു. അതൊരു സ്വകാര്യ ചടങ്ങാണ് എന്ന് പോലും മാനിക്കാതെ ഈ ഹോൾ, അതായത് സെനറ്റ് ഹോൾ വാടകയ്ക്ക് കൊടുത്തത് ശേഷം അവിടെ എന്തു വയ്ക്കണം എന്നുകൂടി ഞങ്ങൾ തീരുമാനിക്കുമെന്ന് വാശി പിടിച്ച വ്യക്തിയാണ്. മാത്രമല്ല, ഗവർണർ പങ്കെടുക്കുന്ന ഈ പരിപാടി നടക്കില്ല, നടക്കണമെങ്കിൽ ഭാരതാംബയുടെ ചിത്രം എടുത്തു മാറ്റിയതിന് ശേഷമേ നടക്കൂ, ഇല്ല എങ്കിൽ ഈ പരിപാടി നടക്കില്ല എന്നൊക്കെ വാദം മുഴക്കിയ ആളാണ്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് വീരവാദം മുഴക്കുകയും ഈ പരിപാടി മാറ്റിവെച്ചു അല്ലെങ്കിൽ ഈ പരിപാടി റദ്ദാക്കി എന്ന് പ്രഖ്യാപിച്ച് മടങ്ങിപ്പോയ ആളാണ്. പക്ഷേ ഷിജു ഖാൻ്റെ ആ ഒരു ഭീഷണിയൊന്നും വിലപ്പോയില്ല. keralagovernor Rajendra Arlekar ആ പരിപാടിയിൽ പങ്കെടുക്കുക തന്നെ ചെയ്തു. ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതിന് ശേഷമാണ് അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുത്തത്. കാര്യങ്ങളെല്ലാം നിശ്ചയിച്ചതുപോലെ മുറ പോലെ നടന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന സംഘടനയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ആ സംഘത്തിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ചില ആളുകളാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ shijukhan അല്ല, ആര് വന്ന് ഭീഷണി മുഴക്കിയാലും ആര് വന്ന് റദ്ദാക്കിയെന്ന് പ്രഖ്യാപിച്ചാലും ഫലമില്ല. നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യസമയത്ത് നടന്നിരിക്കും. അങ്ങനെ സഖാക്കൾക്ക് ബോധ്യപ്പെട്ട ഒരു ദിവസം കൂടിയായിരുന്നു അത്. പിന്നീട് സഖാക്കൾ ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു, റോഡിൽ കിടന്ന് വലിയ പ്രശ്നമുണ്ടാക്കുന്നു, ഭരണഘടനയുടെ കോപ്പി രജിസ്ട്രാർക്ക് കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ ധാരാളം നാടകങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഗവർണറെ പോലും വെല്ലുവിളിക്കാൻ എത്തുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ യുവ തുർക്കി എന്നൊക്കെ അറിയപ്പെടുന്ന shijukhan, ആ ഷിജു ഖാനാണ് കുട്ടികളുടെ അവകാശത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കാൻ എത്തുന്നത്. അതിനെന്താണ് പ്രശ്നം എന്ന് ചോദിച്ചേക്കാം. ഒരല്പം പഴയ കാര്യമാണ്. ആ പഴയ കാര്യം ഇവിടെ കൃത്യസമയത്ത് കുത്തിപ്പൊക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭരണഘടനയ്ക്കെതിരെ, ഭാരതാംബയ്ക്കെതിരെ ഒക്കെ വലിയ നീക്കങ്ങൾ നടത്തുന്ന shijukhan ഈ സംഗതി എപ്പോഴെങ്കിലും തിരിച്ചു കിട്ടും എന്ന് വിചാരിച്ചില്ല. ഇങ്ങനെ കുട്ടികളുടെ അവകാശത്തെക്കുറിച്ച് shijukhan സംസാരിക്കേണ്ട ഒരു സമയത്ത് കൃത്യമായി ഷിജു ഖാൻ്റെ ആ പഴയ വിവാദം പൊക്കിയെടുക്കുന്നു. ആ വിവാദം മറ്റൊന്നുമല്ല, അനുപമ എന്ന പെൺകുട്ടി. നമുക്ക് ഓർമ്മയുണ്ട്, 2-3 വർഷങ്ങൾക്ക് മുമ്പാണ് അനുപമ എന്ന പെൺകുട്ടി തിരുവനന്തപുരത്ത് വന്ന്, കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിയാണ്, പ്രാദേശിക നേതാവിൻ്റെ മകളാണ്. താൻ പ്രസവിച്ച തൻ്റെ കുഞ്ഞിനെ തൻ്റെ അച്ഛൻ തട്ടിയെടുത്ത് ശിശുക്ഷേമ സമിതിക്ക് കൈമാറി. ആ ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന shijukhan തൻ്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഈ കുഞ്ഞിനെ തൻ്റെ അടുത്തു നിന്നും മാറ്റാൻ വേണ്ടി, താൻ ഒരിക്കലും ഈ കുഞ്ഞിൻ്റെ അടുത്ത് എത്താതിരിക്കാൻ വേണ്ടി നിയമവിരുദ്ധമായി ദത്തു നൽകി. അമ്മ ഉണ്ട് എന്നറിഞ്ഞിട്ട് പോലും അമ്മയെ അറിയിക്കാതെ, നിയമങ്ങൾ പാലിക്കാതെ, ചട്ടങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇങ്ങനെ ഈ പെൺകുട്ടിയുടെ കുഞ്ഞിനെ ദത്ത് നൽകാൻ ശ്രമിച്ചത് ഷിജു ഖാനാണ് എന്ന് ആരോപണം ഉയർന്നിരുന്നു. ആ ആരോപണത്തിനിടെ ഏറ്റവും ഒടുവിലായി കോടതിയെ സമീപിക്കുന്നു. അന്ന് ഈ ഷിജു ഖാനെതിരെയും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിനെതിരെയും ഒക്കെ വലിയ പൊതുജന വികാരമുണ്ടായിരുന്നു. ഒരമ്മയുടെ കുഞ്ഞിനെ ഇങ്ങനെ തട്ടിയെടുത്തതിന് ശേഷം ഇത്തരത്തിൽ ഈ കുടുംബത്തിൻ്റെ മാനം നിലനിർത്താൻ എന്നൊക്കെ പേരിലൊരു കമ്മ്യൂണിസ്റ്റ് പ്രാദേശിക നേതാവ് ഈ ശിശു സമിതിക്ക് കൈമാറുന്നു. ശിശുക്ഷേമ സമിതി അത് ദത്ത് നൽകുന്നു. അതിനകത്തൊക്കെ വലിയ രീതിയിലുള്ള അധികാര ദുർവിനിയോഗം നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഇതിൽ പ്രതിസ്ഥാനത്ത് നിന്ന ഒരു വ്യക്തിയാണ് shijukhan. അതായത് കുഞ്ഞിനോടൊപ്പം നിൽക്കാതെ, ആ പിഞ്ചു കുഞ്ഞിനും അവകാശമുണ്ടായിരുന്നു. ആ പിഞ്ചു കുഞ്ഞിനും നിയമപ്രകാരം തൻ്റെ അമ്മയ്ക്കൊപ്പം നിൽക്കാനുള്ള, കഴിയാനുള്ള അവകാശമുണ്ടായിരുന്നു. ആ അവകാശം ആ കുഞ്ഞും അമ്മയും പിന്നീട് നേടിയെടുക്കുക തന്നെ ചെയ്തു പോരാട്ടങ്ങളിലൂടെ. പക്ഷേ പാർട്ടിക്കെതിരായി അവർക്ക് പോരാടേണ്ടി വന്നു, സർക്കാരിനെതിരായി പോരാടേണ്ടി വന്നു. ഈ പോരാട്ടങ്ങളെയെല്ലാം നിരുത്സാഹപ്പെടുത്താനും ചെറുത്തു തോൽപ്പിക്കാനും മറുഭാഗത്ത് ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ shijukhan. ആ ഷിജു ഖാനാണ് വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും പരിഹാസ്യപരമായ രീതിയിൽ സാഹിത്യ അക്കാദമിയുടെ ഒരു വേദിയിൽ കുഞ്ഞുങ്ങളുടെ പൗരാവകാശത്തെക്കുറിച്ച് സംസാരിക്കാൻ എത്തുന്നത് എന്നത് കൃത്യമായി തന്നെ തിരിച്ചറിയേണ്ടവർ തിരിച്ചറിഞ്ഞു. അത് ചോദ്യം ചെയ്തു. സാഹിത്യ അക്കാദമിക്ക് പരാതി പോകുന്നു. സാഹിത്യ അക്കാദമി പാർട്ടിയെയും ഷിജു ഖാനെയും ഒക്കെ സമീപിക്കുന്നു. ഷിജു ഖാനോട് സ്വയം ആ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് സാഹിത്യ അക്കാദമി പറയുന്നു. പക്ഷെ അതിന് shijukhan തയ്യാറായില്ല. ആരും അറിയാതെ, ഇരുചെവി അറിയാതെ ഈ പ്രശ്നം അവിടെ അവസാനിച്ചേനെ. പക്ഷെ shijukhan പറയുന്നു, താൻ അവിടെ ആ പരിപാടിയിൽ പങ്കെടുക്കുക തന്നെ ചെയ്യും എന്ന നിർബന്ധ ബുദ്ധി പിടിക്കുന്നു. ഏറ്റവും ഒടുവിലായി സച്ചിദാനന്ദൻ, സാഹിത്യ അക്കാദമിയുടെ മേധാവി സച്ചിദാനന്ദന് പോലും നിലനിൽക്കാൻ കഴിയാതെ വരുന്നു. അദ്ദേഹം രാജിക്ക് പോലും ഒരുങ്ങി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷമാണ് ഏറ്റവും ഒടുവിലായി shijukhan പങ്കെടുക്കാതിരിക്കാനായി സാഹിത്യ അക്കാദമി ഈ സെമിനാർ തന്നെ റദ്ദാക്കുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. തീർച്ചയായും സാഹിത്യ അക്കാദമിയെ പോലൊരു ഒരു സ്ഥാപനം ഈ ഒരു കാലഘട്ടത്തിൽ ഇടത് സർക്കാർ ഭരിക്കുന്ന ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വഴങ്ങണം എന്നില്ല. അതൊരിക്കലും വഴങ്ങാൻ സാഹിത്യ അക്കാദമി തയ്യാറാവില്ല. പക്ഷേ ഇക്കാര്യത്തിൽ തയ്യാറായി. കാരണം BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇത് ഏറ്റെടുക്കുന്നു. ഈ shijukhan പങ്കെടുത്തു കഴിഞ്ഞാൽ ആ വേദിയിലേക്ക് പ്രകടനമുണ്ടാകുമെന്നറിയുന്നു, പ്രതിഷേധം, വൻ പ്രതിഷേധമുണ്ടാകുമെന്നറിയുന്നു. ഈ കുഞ്ഞിൻ്റെ അമ്മ shijukhan എല്ലാവിധ പൗരാവകാശങ്ങളും ലംഘിച്ചുകൊണ്ട് തട്ടിയെടുത്ത ഈ കുഞ്ഞിൻ്റെ അമ്മ അനുപമ പോലും ഈ വേദിയിലെത്താനുള്ള സാധ്യതയുണ്ട് എന്നറിഞ്ഞതുകൊണ്ടാണ് പാർട്ടിയും സാഹിത്യ അക്കാദമിയും കൂടി ആലോചിച്ച് ഈ സെഷൻ തന്നെ ഇല്ലാതാക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഗവർണർ പുറത്തിറങ്ങിയാൽ തടയും, ഗവർണറെ എവിടെ ചെന്നും അധിക്ഷേപിക്കും, ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിക്കും, ഗവർണർ ഭരണഘടനാ വിരുദ്ധനാണ്, RSSൻ്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഈ തെരുവിൽ ബഹളമുണ്ടാക്കിയ shijukhan ഇപ്പോൾ നാലഞ്ച് കുട്ടികൾ ചേർന്നിരിക്കുന്നിടത്ത് ചെല്ലാൻ പറ്റാത്ത ഒരു നിലയിലേക്കെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന പഴഞ്ചൊല്ല് അതിപ്പോഴും അന്വർത്ഥമാണ് എന്ന് തെളിയിക്കുന്ന സംഭവം കൂടിയാണിത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.